നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. രാസലഹരിക്കെതിരെ ഒരു സാമൂഹ്യ ബോധവൽക്കരണം എന്ന നിലയിൽ വൻ ജനപങ്കാളിത്തത്തോടെ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ പതിനായിരം പൂക്കളങ്ങൾ ഒരുക്കി വേൾഡ് റെക്കോർഡിൽ ഇടം നേടാൻ തയ്യാറെടുക്കുകയാണ് സീറോ ഫോർ എയ്റ്റ് സീറോ സംഘടനയെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഈ ആശയവുമായി ജില്ലാ കലക്ടർ, നഗരസഭ, പഞ്ചായത്തുകൾ, D D, D O, A E O, excise, police, മണ്ഡലത്തിലെ കോളേജുകൾ, സ്കൂളുകൾ, വിദ്യാർത്ഥി സമൂഹം, സർക്കാർ ഓഫീസുകൾ, വ്യാപാരികൾ തുടങ്ങിയ വിവിധ മേഖലയിലുള്ളവർ കൈകോർക്കും.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് സീറോ ഫോർ എയ്റ്റ് സീറോൻ്റെ വരും മാസത്തിലെ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. സീറോ ഫോർ എയ്റ്റ് സീറോ ഇതുപോലെ തന്നെ ഒരു നമ്മളൊരു ആദ്യത്തെ പ്രോഗ്രാമുമായിട്ട് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരുന്നതാണ്. അന്ന് അതൊരു ഏപ്രിൽ മാസത്തിൽ ശ്രീകുമാരൻ തമ്പി അവാർഡുമായിട്ടാണ് നമ്മൾ ഇവിടെ ഇരുന്നിരുന്നത്. അതിന് വലിയ സപ്പോർട്ടൊക്കെ ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അന്ന് സീറോ ഫോർ എയ്റ്റ് സീറോ നമ്മളിവിടെ അവതരിപ്പിക്കുമ്പോൾ എല്ലാവരും ചോദിച്ചിരുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിന് ഇത്രയേറെ സംഘടനകളുള്ളപ്പോൾ മറ്റൊരു സംഘടന കൂടി എന്തിനാണ്, അതിൻ്റെ പ്രസക്തി എന്താണെന്നുള്ളത്. ആ സീറോ ഫോർ എയ്റ്റ് സീറോ എന്ന് പറയുന്ന ആ പേര് പോലെ തന്നെ വ്യത്യസ്തമായിരിക്കണം അതിൻ്റെ ചിന്തകളും പ്രവർത്തനങ്ങളും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ തുടക്കക്കാരായിട്ടുള്ള ഞങ്ങൾ ഒമ്പത് പേരിൽ നിക്ഷിപ്തമായിരുന്നത്. അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അതിൻ്റെ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. എങ്ങനെ വ്യത്യസ്തമാക്കാം, ഏത് രീതിയിലുള്ള പ്രവർത്തനം, അതൊരു ചോദ്യം തന്നെയായിരുന്നു. അപ്പോൾ ആ ചിന്തകൾ ഞങ്ങളെ വലിയ ചിന്തകളിലേക്ക് കൊണ്ടുപോയപ്പോൾ ഈ സംഘടനാ പ്രവർത്തനം ഒമ്പത് പേരിൽ നിൽക്കുകയില്ല എന്നുള്ള ചിന്ത വന്നപ്പോൾ ആ ഒമ്പത് പേരിൽ നിന്ന് പതിനഞ്ച് പേരിലേക്ക് അടങ്ങുന്ന വലിയൊരു കൂട്ടായ്മയായിട്ട് മാറ്റുകയാണ്. കലാ സാംസ്കാരിക രംഗത്തും സാമൂഹിക രംഗത്തും ഒക്കെ പ്രവൃത്തി പരിചയമുള്ള മറ്റു വ്യക്തികളെയും കണ്ടെത്തിക്കൊണ്ട് അത് പതിനഞ്ചാം അംഗമാകുന്ന ഒരു സീറോ ഫോർ എയ്റ്റ് സീറോൻ്റെ കുടുംബം അത് വലുതാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അടുത്ത പ്രോഗ്രാം അത് ഏറെ ജനശ്രദ്ധയാകർഷിക്കുന്ന ഈ കാലഘട്ടത്തിലെ ഏറ്റവും വിപത്തായിട്ട് മാറിയിരിക്കുന്ന രാസലഹരിക്കെതിരെയാണ്. എങ്ങനെ അത് നമ്മളുടെ നാട്ടിലെ നമ്മളുടെ കുടുംബങ്ങളിലേക്ക് അതിൻ്റെ സന്ദേശം എത്തിക്കുക, ഈ ഓണക്കാലം വരുമ്പോൾ എങ്ങനെ ഇതിനെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് ആ സന്ദേശം എത്രത്തോളം മനോഹരമായിട്ട് എത്തിക്കാൻ കഴിയും എന്നുള്ള ചിന്ത.
അത് ആ ചിന്തയാണ് ഇരിങ്ങാലക്കുടയിലെ പതിനായിരത്തിൽ പരം കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതൊരു വേൾഡ് റെക്കോർഡിലേക്ക് പോവുക. അതിൻ്റെ ആ അതിൻ്റെ അതിൽ ആ ഒരു ചിന്തയിലേക്ക് വന്നപ്പോഴാണ് ഞാൻ കൂടുതൽ പ്രവർത്തനങ്ങളും കൂടുതൽ അർത്ഥവത്തമായിട്ടുള്ള രീതിയിലേക്ക് സംഘടനയെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ള ചിന്ത കൂടി വന്നപ്പോഴാണ് ഇത്തരമൊരു പ്രോഗ്രാമിലേക്ക് സീറോ ഫോർ എയ്റ്റ് സീറോ ചുവടുപടിയായിട്ട് വയ്ക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമ്മളുടെ പ്രസിഡന്റ് സീറോ ഫോർ എയ്റ്റ് സീറോൻ്റെ പ്രസിഡന്റും പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററുമായിട്ടുള്ള സോണിയാഗിരി, പി കെ പ്രസന്നൻ അവർ എല്ലാവരും നിങ്ങളോട് വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയും. ഇത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ എന്ത് എന്നുള്ള ചോദ്യം, ഡിസംബർ മാസത്തിൽ ഇന്റർനാഷണൽ ഫിലിം അല്ല തിയേറ്റർ ഫെസ്റ്റിവൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഇരിങ്ങാലക്കുടയ്ക്ക് പരിചിതമല്ലാത്ത ഒരു തിയേറ്റർ ഫെസ്റ്റിവൽ സമ്പ്രദായമാണ് തീരുമാനിച്ചു വച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇതൊരു കലാ സാംസ്കാരിക കൂട്ടായ്മയായിട്ടൊരു സൗഹൃദ കൂട്ടായ്മ കൂട്ടായ്മയായിട്ട് മാത്രം ഒതുങ്ങി നിർത്താതെ കണ്ട് ഈ കൂട്ടായ്മയെ ഒരു ബിസിനസ് രീതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് തന്നെ അടുത്ത സെപ്റ്റംബർ മാസത്തിലേക്ക് അതിൻ്റെ ഒരു പുതിയൊരു ചിത്രം, ആ അത് ഏത് രീതിയിലേക്കാണ് ആ പ്രവർത്തനങ്ങളെ കൊണ്ടുവരുന്നു എന്നുള്ളതിൽ അത്തരം ഒരു രീതിയിലേക്ക് കൂടി ഒരു വ്യവസായ കൂട്ടായ്മയിലേക്ക് കൂടി ഈ സൗഹൃദ കൂട്ടായ്മ മാറും. അത്രയും ചിന്തകൾ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബം ഒന്ന് വലുതാക്കുവാനും അതിലേക്ക് സോണിയാഗിരി, പി കെ പ്രസന്നൻ അവർകൾ, പിന്നെ സതീഷ് മേനോൻ, കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാൻ ശ്രീ ജിജോയ്, വിൽസൺ തൊഴുത്തുംപറമ്പിൽ, അസീന ടീച്ചർ, ഇങ്ങനെയുള്ളവരെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ആ വലിയ കുടുംബമായിട്ടാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളെ നിങ്ങളെ കാണുവാനായിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ആശയങ്ങളും സീറോ ഫോർ എയ്റ്റ് സീറോൻ്റെ ആശയങ്ങളെ എത്രത്തോളം നമ്മൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിയും എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഇന്നത്തെ കാലഘട്ടത്തിൽ പത്രദൃശ്യ മാധ്യമ സുഹൃത്തുക്കളുടെ അകമഴിഞ്ഞ സഹകരണം, ആ കൈകോർക്കൽ ഉണ്ടായാൽ മാത്രമാണ് ഞങ്ങളുടെ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും ഒക്കെ പ്രവൃത്തിപഥത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വേറിട്ട ശബ്ദമായിട്ടും നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന പോലെ തന്നെ വേറിട്ട ശബ്ദവും വേറിട്ട പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളുടെ എല്ലാം സഹകരണം അപേക്ഷിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പത്രമാധ്യമ സുഹൃത്തുക്കൾക്കും സീറോ ഫോർ എയ്റ്റ് സീറോൻ്റെ പേരെടുത്ത് പറയാതെ കൊണ്ട് തന്നെ എല്ലാവരേക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് അധ്യക്ഷൻ യു പ്രദീപ് മേനോൻ അവർ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
സജി പറഞ്ഞത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഈ ഡിസംബർ മുപ്പത്തൊന്നിലെ പരിപാടി അത് ഏഹ്, വിശദീകരിക്കും. അത് അതിൻ്റെ കോർഡിനേറ്ററും കൂടിയായ സോണിയാഗിരി വിശദീകരിക്കും.
ഡിസംബർ അല്ല, ഓഗസ്റ്റ് ഓഗസ്റ്റ്
സോറി, ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്ന്. ഇനി ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഡിസംബറിലെ പ്രോഗ്രാം പറഞ്ഞു കഴിഞ്ഞു. ഇത് തന്നെയാണ് അടുത്ത ഓഗസ്റ്റ്. നമ്മൾ ടൈം ബൗണ്ടഡ് ആയിട്ടാണ് ഓരോ പരിപാടിയും വളരെ വിഷനും മിഷനും കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇരിഞ്ഞാലക്കുടയിലെ കലാ സാംസ്കാരിക വ്യവസായിക എല്ലാവരെയും കൂട്ടിയിണക്കിക്കൊണ്ട് സീറോ ഫോർ എയ്റ്റ് സീറോ വരും കാലങ്ങളിൽ ഇരിഞ്ഞാലക്കുടയിലെ എല്ലാ കലാകാരന്മാർക്കും സാംസ്കാരിക പ്രവർത്തകർക്കും ഒക്കെ തന്നെ അവസരങ്ങൾ നൽകുന്ന വിധത്തിൽ ഫിലിം പ്രൊഡക്ഷൻ, അതേപോലെ തന്നെ മറ്റു വ്യവസായ ഏഹ്, സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ട് ഒരു മുന്നോട്ട് പോവുകയാണ്. തീർത്തും വ്യത്യസ്തമായ ഒരു കൂട്ടായ്മയായിരിക്കും സീറോ ഫോർ എയ്റ്റ് സീറോ. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഉള്ള ഇടം കൊടുക്കുന്ന വിധത്തിലായിരിക്കും സീറോ ഫോർ എയ്റ്റ് സീറോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയിലത്തെ പരിപാടികൾ വിശദീകരിക്കുന്നതിനായിട്ട് അതിൻ്റെ സംഘാടക സമിതി കോർഡിനേറ്ററായ മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ കൂടിയായ സോണിയാഗിരിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ സജിയേട്ടനും പ്രതിഭേട്ടനും സംസാരിച്ചതാണ്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു സൗഹൃദ കൂട്ടായ്മയാണ്. ഇതിൽ ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും അതിലൂടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനുമുള്ള ഒരു കൂട്ടായ പ്രവർത്തനമാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിൽ നമ്മളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഇന്നത്തെ ഒരു പ്രസ് മീറ്റിൻ്റെ മറ്റു വിഷയങ്ങളിലൂടെ സംസാരിച്ചു കഴിഞ്ഞു. ഈ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് നമ്മളൊരു വേൾഡ് റെക്കോർഡിലേക്ക് പോവുകയാണ്. അത് രാസലഹരിക്കെതിരെയുള്ള ഒരു വലിയ ക്യാമ്പയിൻ നിയോജക മണ്ഡല അടിസ്ഥാനത്തിലാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്. നിയോജക മണ്ഡലത്തിലെ ഭൂരിഭാഗം എല്ലാ വീടുകളിലേക്കും ഇതിൻ്റെ സന്ദേശം എത്തിക്കുക, ഒരു ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ, നമ്മളൊരു രാസലഹരി നമുക്ക് വേണ്ട എന്നുള്ള ഒരു സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി, നമ്മുടെ എം എൽ എ കൂടിയായിട്ടുള്ള ഡോക്ടർ ആർ ബിന്ദു രക്ഷാധികാരിയായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് നമ്മളിതിന് വേണ്ടിയിട്ട്, സംഘാടക സമിതിയാണ് നമ്മളിതിന് വേണ്ടിയിട്ട് പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. നമ്മൾ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, അതുപോലെ മറ്റ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ്, ഇവരെ എല്ലാവരെയും ചേർത്തിണക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ ഈ ഒരു നിയോജക മണ്ഡലത്തിലെ ഓരോ വീടുകളിലേക്കും ഇതിൻ്റെ സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് ഓരോ വീടുകളിലും നമുക്കറിയാം, ഓണം ഈ ഒരു സമയം തന്നെ നമ്മൾ തിരഞ്ഞെടുക്കാൻ കാരണം ഒരു സ്നേഹത്തിൻ്റെയും സാഹ സാഹോദര്യത്തിൻ്റെയും ഒക്കെ ഒരു കാലഘട്ടമാണ് ഓണക്കാലം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ പൂക്കളുടെ സൗരഭ്യം പോലെ തന്നെ പൂക്കൾ ലോകമെങ്ങും കാണുന്നവർക്കെല്ലാം സന്തോഷവും സമാധാനവും സൗന്ദര്യവും ഒക്കെ പകരുന്നത് പോലെ തന്നെ ലഹരി എന്ന വിപത്തിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് സമൂഹത്തിലേക്ക് ഒരു വലിയ സ്നേഹവും സന്തോഷവും സമാധാനവും സൗന്ദര്യവും ഒക്കെ സൗരഭ്യവും ഒക്കെ പക പകർത്തുന്ന ഒരു നല്ല നാടായി നമ്മുടെ ഇരിങ്ങാലക്കുട മാറട്ടെ. അതിലേക്ക് ഒരു എളിയ ശ്രമം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു സീറോ ഫോർ എയ്റ്റ് സീറോ ഇങ്ങനെയൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഇത് ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്നു ഒരു പതിനായിരത്തോളം വീടുകളിലേക്ക് ഇതിന്റെ സന്ദേശം എത്തിക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഇത് എല്ലാവരും ഏറ്റെടുക്കും. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ ഒന്നും ഈ രാസലഹരിക്ക് അടിമപ്പെടാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഓരോ കുടുംബത്തിലേക്കും കുടുംബവും ഇത് ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി ഒരു എല്ലാ വീടുകളിലും പൂക്കളമിടുന്ന കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു സീറോ ഫോർ എയ്റ്റ് സീറോന്റെ ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ നൽകുന്ന ഇൻസ്ട്രക്ഷൻസ് പാലിച്ചുകൊണ്ട് ആ നമ്മൾ നൽകുന്ന ഒരു ഫ്ലാഗ്, നമ്മളിനി സേ നോ ടു ഡ്രഗ്സ് എന്നുള്ള അതൊരു ക്യാമ്പയിനിലേക്ക് അവരും ഭാഗഭാക്കാകുന്ന ഒരു ഫോട്ടോ നമുക്കവരത് അയച്ചു തരികയും നമ്മളതിനെ നമ്മുടെ അവിടെ നമ്മളിതിൻ്റെ കേന്ദ്ര ബിന്ദുവായി നമ്മൾ ഉദ്ദേശിക്കുന്നത് ശാന്തി നികേതൻ പബ്ലിക് സ്കൂളാണ്. ശാന്തി നികേതൻ പബ്ലിക് സ്കൂളിൽ ഈ പൂക്കളങ്ങളെല്ലാം നമ്മളെല്ലാവരും അവരവരുടെ വീടുകളിൽ, സ്ഥാപനങ്ങൾ, വീടുകൾ മാത്രമല്ല സ്ഥാപനങ്ങൾ, മറ്റു ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം ഇതിലേക്ക് വ്യാപാരി വ്യവസായികൾ എല്ലാവരുടെയും റെസിഡൻസ് അസോസിയേഷനുകൾ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തന്നെയാണ് നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഒരു കൂട്ടായ്മ ഇതിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലേക്കും ഇടുന്ന പൂക്കളങ്ങൾ നമുക്ക് അയച്ചു തരികയും നമ്മൾ അന്ന് അവിടെ ഒരു എൽ ഇ ഡി വാളിൽ ഇത് പ്രദർശിപ്പിക്കുകയും അതിനേക്കാൾ മനോഹരമായി ഒരു വലിയ പൂക്കളം അന്ന് ഇരിങ്ങാലക്കുടയുടെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരായിട്ടുള്ള എല്ലാ വ്യക്തിത്വങ്ങളെയും അവിടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഓരോ പൂക്കൾ അല്ലെങ്കിൽ ആ ഒരു പൂക്കളം ആ ഒരു ഒരുമയുടെ സ്നേഹത്തിന്റെ കൂട്ടായ്മയായി ആ ഒരു പൂക്കളത്തെ നമുക്ക് ഈ ഒരു രാസലഹരിയെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുന്നതിന് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള ഒരു പൂക്കളമായി നമുക്കതിനെ ചേർത്തുകൊണ്ട് ശാന്തിനികേതൻ സ്കൂളിൽ നമ്മൾ അവിടെ ഒരു വലിയ പൂക്കളം സൃഷ്ടിക്കുകയും അതോടൊപ്പം ഇത്രയും വീടുകളുടെ ഒരു പങ്കാളിത്തം, ഇത്രയും ആളുകളുടെ ഒരു പങ്കാളിത്തം കൂടെയാണ് നമ്മൾ അന്നവിടെ പ്രതീക്ഷിക്കുന്നത്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള വിവിധ പ്രമുഖ വ്യക്തിത്വങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എല്ലാവരും അവിടെ പങ്കെടുക്കുന്നതായിരിക്കും. നമ്മളുടെ ഈ ഒരു വലിയ ഈവന്റിന്റെ മെയിൻ സ്പോൺസറായിട്ടുള്ളത് ഇരിങ്ങാലക്കുടയിലെ എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളെയും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും സപ്പോർട്ടുമായി നിൽക്കുന്ന I C L ഗ്രൂപ്പാണ്. I C L M D ആയിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാറിനെ അതിന് വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹം സമ്മതം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മളൊക്കെ കണ്ടതാണ്, ഒരു വലിയ ആൻറ്റി ഡ്രഗ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീ ഡാവിഞ്ചി സുരേഷുമായി ചേർന്നുകൊണ്ട് തൃശ്ശൂരിൽ ഒരു വലിയ ശില്പം, ഒരു വലിയ സന്ദേശം പകർന്നുകൊണ്ട് നിർമ്മിച്ച് നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവരാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പോൺസറായി പങ്ക് നിൽക്കുന്നത്. ഇതൊരു വലിയ ക്യാമ്പയിൻ ആയിരിക്കും എനിക്ക് തോന്നുന്നു. ഞങ്ങൾ ഓരോരുത്തരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് ഇത് സമൂഹത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരുന്നതിന് സീറോ ഫോർ എയ്റ്റ് സീറോ എന്നുള്ള ഒരു സംഘടനയുടെ ലക്ഷ്യങ്ങളിൽ കലാ സാംസ്കാരിക സാമൂഹിക പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ എങ്ങനെ സമൂഹത്തിൽ മുന്നോട്ട് പോകാം എന്നൊരു മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി സീറോ ഫോർ എയ്റ്റ് സീറോ മുന്നോട്ട് പോകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ ഒരു സന്ദേശം, ഈ ഒരു ലക്ഷ്യം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ ഓരോ വീടുകളിലേക്കും എത്തിക്കാൻ സാധിക്കുക നിങ്ങളുടെയും സഹകരണത്തോടെയാണ്. അതിൽ നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്നുള്ള അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി.
ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം അതിൻ്റെ ഒരു ഐഡിയ എല്ലാവർക്കും മനസ്സിലായി കാണും. ഇരിങ്ങാലക്കുടയിലെ വിവിധ മേഖലയിലുള്ള എല്ലാ വ്യക്തികളെയും രാഷ്ട്രീയപരമായിട്ടായാലും സാമുദായികപരമായിട്ടായാലും എല്ലാ വിധത്തിലുള്ള വ്യക്തികളെയും ചേർത്തിണക്കിക്കൊണ്ട് ഇരിങ്ങാലക്കുടയെ ഒരു കുടക്കീഴിൽ നിർത്തി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പരമമായ ലക്ഷ്യം. അതുകൊണ്ടാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഇതിനകത്ത് വേറെ പ്രത്യേകമായിട്ടുള്ള യാതൊരു വേർതിരിവുകളുമില്ല. ആദ്യമായിട്ട് ഇപ്പം നമ്മൾ ലഹരിക്കെതിരെ, രാസലഹരിക്കെതിരെയുള്ള നമ്മുടെ ഈ പ്രവർത്തനം ഈ പതിനായിരം കുടുംബങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുമ്പോൾ ഇത്തരം വിശേഷ ദിവസങ്ങളിൽ അവിടെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലഹരികളെ മാറ്റി നിർത്താൻ നമ്മുടെ ഈ പ്രോഗ്രാമിന് കഴിയണം എന്നുള്ളത് കൂടെ അതിൻ്റെ ഒരു ഉദ്ദേശത്തിൽ വരുന്നതാണ്. നമ്മൾ അവരുടെ ശ്രദ്ധ, കോൺസെൻട്രേഷൻ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ വീടുകളിലേക്കും നമ്മുടെ ഈ സന്ദേശം എത്തുകയും അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുമ്പോൾ അതിൽ നിന്ന് അവരെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. പിന്നെ നമുക്ക് എല്ലാ മേഖലയിലും പ്രഗത്ഭരായിട്ടുള്ള ആളുകളെയൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും. കാരണം വ്യവസായ പ്രമുഖയായാലും ശരി, അതുപോലെ തന്നെ മറ്റ് സാംസ്കാരിക നേതാക്കന്മാരെ ആയാലും ശരി, സാഹിത്യകാരന്മാരെ ആയാലും ശരി, അല്ലെങ്കിൽ കലാപരമായിട്ട് മുന്നോട്ട് നിൽക്കുന്നവരെ എല്ലാവരും ചേർത്തിണക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ ശാന്തിനികേതനിൽ വെച്ച് അന്ന് നടക്കുന്ന പരിപാടിയിൽ നമ്മൾ നല്ല രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റ്, അതായത് ഒരു ഓണക്കളി ഗംഭീരമായിട്ട് നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഈ നമ്മുടെ ഈ പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞതുകൊണ്ട് ആവർത്തിക്കുന്നില്ല, അതിലെ പ്രോഗ്രാമുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു കൈകൊട്ടികളിയും നമ്മളവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പെരിഞ്ഞനം നക്ഷത്ര ഗ്രൂപ്പിൻ്റെ ആണ് നമ്മളന്ന് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല എൻ്റർടൈൻമെൻറ്റും നമ്മളവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇത് എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുന്നതിനും ഇത് വിജയകരമാക്കി തീർക്കുന്നതിനും നിങ്ങളുടെ സഹായം കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Zero four eight zero president U Pradeep Menon, secretary Rasheed Karalam, treasurer Stanley, programme coordinator Soniyagiri, Aseena, Kishore Pallippattu, Kannan, Satheesh Menon, Sajeev Kallada, P K Prasannan, Sivakumar, Vincent Thozhuthumparambil, Madhu Pallippattu എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. എല്ലാ വീട്ടിലും കൃഷി, ഓരോ ഇഞ്ച് മണ്ണിലും കൃഷി എന്ന മുദ്രാവാക്യമുയർത്തി തുമ്പൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിത്തും കൈക്കോട്ടും എന്ന പേരിൽ ജൂലൈ പതിനൊന്ന് മുതൽ പതിനാറ് വരെ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഞാറ്റുവേല ചന്ത പട്ടേപ്പാടം ബ്രാഞ്ച് ഓഫീസ് അങ്കണത്തിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്ക് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് ഡോക്ടർ ആർ ബിന്ദു ആരംഭിച്ച മധുരം ജീവിതം എന്ന ക്യാമ്പയിനുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ വർഷത്തെ ഞാറ്റുവേല ചന്ത ജൂലൈ മാസം പതിനൊന്ന് മുതൽ പതിനാറ് വരെ പട്ടേപ്പാടം ബ്രാഞ്ച് ഹാളിൽ വെച്ച് നടത്തുകയാണ്. മധുരം ജീവിതം എന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുബന്ധ കലാപരിപാടികളും ഇതിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. ആദ്യത്തെ ദിവസം തന്നെ ലഹരി വിരുദ്ധ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള നൃത്ത നൃത്യങ്ങൾ കലാമണ്ഡലം സ്വീറ്റിയും സംഘവും അവതരിപ്പിക്കും. തുടർന്ന് കൃഷിയാണ് ലഹരി എന്ന സന്ദേശമുയർത്തിക്കൊണ്ടുള്ള പ്രഭാഷണം ജന ലക്ഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ആസ്വദിച്ചിട്ടുള്ള സുരേഷ് ബാബു മാഷ് അവതരിപ്പിക്കുന്നു. തുടർന്ന് തൊട്ടടുത്ത ദിവസങ്ങളിൽ അലോഷി അവതരിപ്പിക്കുന്ന ഗസൽ ഗാനമേള, ആ നാട്ടിലെ സ്ത്രീകൾ അവതരിപ്പിക്കുന്ന വിവിധ നൃത്ത നൃത്യങ്ങൾ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ കിങ്ങിണിക്കൂട്ടം എന്ന പേരിൽ നടത്തുന്നു. മറ്റ് ദിവസങ്ങളിൽ യുവാക്കളുടെയും മറ്റ് കലാപരിപാടികളുമായിട്ട് എല്ലാ ദിവസവും വിവിധങ്ങളായ കലാപരിപാടികളും നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഒരു വട്ടി പൂവും ഓണത്തിനൊരു മുറ പച്ചക്കറിയും എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് പൂച്ചെടികളും മറ്റുമൊക്കെ തന്നെ നാട്ടിലെ ആളുകൾക്ക് നൽകുന്ന പരിപാടിയുണ്ട്. ഒരു ദിവസം കദളീവനം എന്ന പരിപാടിയിൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറും മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി സെക്രട്ടറിയും പങ്കെടുക്കുന്ന ചടങ്ങുണ്ട്. ആ ആ സെമിനാറിൽ വെച്ചുകൊണ്ട് കർഷകർക്ക് സൗജന്യമായി നിവേദ്യ കദളി നൽകുകയും അവർ ഉൽപ്പാദിപ്പിക്കുന്ന കദളിക്കൊലകൾ കിലോ അറുപത് രൂപ നിരക്കിൽ തിരിച്ചെടുക്കുകയും ചെയ്യുന്ന പദ്ധതി, കുറുന്തോട്ടി കൃഷി ചെയ്യുന്നതിന് വേണ്ടി സൗജന്യമായി കുറുന്തോട്ടി കൃഷി ലഭ്യമാക്കുകയും കുറുന്തോട്ടി കൃഷി വിളവെടുപ്പ് കഴിഞ്ഞാൽ അത് കിലോ എൺപത് രൂപയ്ക്ക് തിരിച്ചെടുക്കുന്ന പദ്ധതിയും അങ്ങനെ കർഷകരെ സഹായിക്കുന്ന പദ്ധതി, കൃഷിയിലേക്ക് കൂടുതൽ ജനങ്ങളെ ആകർഷിക്കുന്ന പദ്ധതിയൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ദിവസം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഡേവിസ് മാഷ് പങ്കെടുത്തുകൊണ്ട് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന പരിപാടിയുമൊക്കെ ആയിട്ട് ആറ് ദിവസവും തുടർച്ചയായിട്ടുള്ള സാംസ്കാരിക പരിപാടികളോട് കൂടി ആണ് ഈ ആഘോഷ ഞാറ്റുവേല ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ നേരത്തെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന ലോൺ കുടിശ്ശികയൊക്കെ പരമാവധി പിടിച്ചെടുക്കുവാൻ വേണ്ടി രണ്ട് ഘട്ടങ്ങളായിട്ട് ജപ്തി നടത്തുകയുണ്ടായി. ഈ വർഷം ഇപ്പോൾ നമ്മൾ സർക്കാർ നിർദ്ദേശിക്കുന്ന എഫ് ആറിലും കൂടുതൽ സംഖ്യയുള്ള നിക്ഷേപം ഉള്ള ബാങ്കാണ്. നിക്ഷേപ ത്തിൻ്റെ സർക്കാരിൻ്റെ സംരക്ഷണ പദ്ധതിയിൽ പെട്ട ഉൾപ്പെട്ട ബാങ്കാണ്. അമ്പത് ലക്ഷം രൂപ വരെ തിരിച്ചടവ് ശേഷിയുടെ അടിസ്ഥാനത്തിൽ, തിരിച്ചടവ് ശേഷി നോക്കിയിട്ട് മാത്രമാണ് ഞങ്ങൾ വായ്പ അനുവദിക്കുന്നുള്ളൂ. അമ്പത് ലക്ഷം രൂപ വരെ ഒരാൾക്ക് വായ്പ അനുവദിക്കാവുന്ന നല്ല ശക്തമായ സ്ഥിതിയിലാണ് ബാങ്ക് മുന്നോട്ട് പോകുന്നത്.
Bank administrative committee convener T S Sajeevan, സംഘാടക സമിതി ചെയർമാൻ ഖാദർ പട്ടേപ്പാടം, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ A A Anwar, Lijo Louis Pullukkara, programme committee convener M C Suresh എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. നവോത്ഥാനത്തിന്റെ വിളക്ക് അണയാതിരിക്കാൻ ചെറുപ്പം രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും മുൻ മന്ത്രിയുമായ മുല്ലക്കര രത്നാകരൻ പറഞ്ഞു. സി പി ഐ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സാഹിത്യോത്സവത്തിൽ നവോത്ഥാന മുന്നേറ്റത്തിന്റെ നൈരന്തര്യങ്ങൾ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയത്തിൽ നിന്നും ചെറുപ്പക്കാരെ പിൻവലിച്ചാൽ അത് കോർപ്പറേറ്റുകൾക്കാണ് ഗുണം ചെയ്യുക. കടത്തിന്റെയും ലോണിന്റെയും കുരുക്കിൽപ്പെട്ട യുവത്വമാണ് ഒരു രാഷ്ട്രീയ പാർട്ടികളിലും ചേരാത്തത്. രാഷ്ട്രീയം പിൻവലിക്കപ്പെട്ടാൽ പിന്നെ മൊത്തം മതം മാത്രമാകും. മതവും രാഷ്ട്രീയവും ചേർന്നാൽ വർഗീയതയും. ഇവിടെയാണ് കലയുടെയും സാഹിത്യത്തിന്റെയും എല്ലാം പ്രസക്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എസ് ജയ അധ്യക്ഷത വഹിച്ചു. P N Gopikrishnan, doctor T S Shyamkumar, doctor Amal C Rajan എന്നിവർ വിഷയാവതരണം നടത്തി. മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ് സ്വാഗതവും ജില്ലാ കൗൺസിൽ അംഗം അനിത രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അമ്പതിനായിരം രൂപയുടെ പുസ്തകങ്ങൾ ഇരിങ്ങാലക്കുട ടൗൺ ലൈബ്രറിക്ക് കൈമാറി. പുസ്തകങ്ങളുടെ കൈമാറ്റവും ബഷീർ അനുസ്മരണ സമ്മേളനവും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. കെ ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഖാദർ പട്ടേപ്പാടം ബഷീർ അനുസ്മരണം നടത്തി. I Balagopalan, Rejila Sherin, P B Aseena, K K Chandrasekharan, K P Sudarshan, P R Rachana എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.